idukki ജില്ലാ ആസ്ഥാന മേഖലകളിലെ വിവിധ വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം നടന്നു. ദീപം തെളിയിച്ചും മധുരം വിളമ്പിയുമാണ് നവാഗതരെ സ്വീകരിച്ചത്. idukki ന്യൂമാൻ സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഫാദർ ജോസഫ് മേക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലാ ആസ്ഥാന മേഖലകളിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശന ഉത്സവം നടത്തി. ദീപം തെളിച്ച് നൽകിയും മധുരം വിളമ്പിയും സമ്മാനങ്ങൾ നൽകിയുമാണ് നവാഗതരായ വിദ്യാർത്ഥികളെ സ്വീകരിച്ചത്. മഴ മാറി മാനം തെളിഞ്ഞതോടുകൂടിയാണ് വിവിധ സ്കൂളുകളിൽ വിപുലമായ രീതിയിൽ പ്രവേശന ഉത്സവങ്ങൾ സംഘടിപ്പിച്ചത്. idukki ന്യൂമാൻ LP സ്കൂളിൽ നടന്ന പ്രവേശന ഉത്സവം idukki സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ ജോസഫ് മേക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
വളരെ തീക്ഷ്ണതയോടും അതിലേറെ സന്തോഷത്തോടും കൂടി ഇവിടെ ആയിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ലൊരു അധ്യയന വർഷം ആശംസിക്കുകയാണ്. ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ആയിട്ടാണ് ഈ കുഞ്ഞുങ്ങളോട് എത്തിച്ചേർന്നിരിക്കുക. ഇവരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ എല്ലാ കൃപകൾ കൊണ്ടും നിറയപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുവാനായിട്ട് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്.
Carmelgiri Province Education Councillor Sister Preethi CMC അധ്യക്ഷയായിരുന്നു. idukki block panchayat അംഗം ഡിറ്റാജി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. മരിയാപുരം പഞ്ചായത്ത് മെമ്പർമാരായ ജിജോ George, Nirmala Lalachan, school manager sister Annie Paul CMC, PTA vice president Jimmy Maprayil, MPTA president Arunya Krishna തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. നിരവധി രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.